അതുപോലെ തന്നെ ചിലർ കണ്ടിട്ടില്ലേ, അവർ ഒരുപാട് പെർഫ്യൂംസ് ഒന്നും വാങ്ങി വെക്കാറില്ല. അനേകം പെർഫ്യൂംസ് അങ്ങ് വാങ്ങി കൂട്ടുന്ന പ്രകൃതമല്ല. പക്ഷെ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രം വാങ്ങും, എന്നാൽ അത് സൂപ്പർ ആയിരിക്കും. അതുപോലെയുള്ള ആളുകൾക്കാണ് ഈ പെർഫ്യൂം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ബ്ലൂ ഡേ ഷാൻ ഉപയോഗിക്കുന്നവരുണ്ടാവാം, ഡിലൻ ബ്ലൂ യൂസ് ചെയ്യുന്നവരുണ്ടാവാം, ഡിയോർ സവാഷ് യൂസ് ചെയ്യുന്നവരുണ്ടാവാം, ക്രീഡ് അവന്റസ് യൂസ് ചെയ്യുന്നവരുണ്ടാവാം. അവരുടെ ഇടയിൽ Guerlain അടിച്ചിട്ട് പോകുന്ന ആൾക്കാർ എത്ര പേരുണ്ടാവും? വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത് ഇത് പറഞ്ഞ് കൺവേ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു നോട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തറവാടികളായിട്ടുള്ള ഒരു ബ്രാൻഡാണ് Guerlain ലോം Guerlain എന്നുള്ള ഹൗസ്. അതുകൊണ്ട് അവർ അവരുടെ പെർഫ്യൂം ഭയങ്കര യുണീക്ക് ആയിരിക്കും. നമുക്ക് മറ്റ് പെർഫ്യൂമായിട്ട് കമ്പയർ ചെയ്ത് പറയാനും പറ്റില്ല. അവരെല്ലാ നോട്ടും വെളിപ്പെടുത്തത്തുമില്ല. ഫ്രാഗ്രന്റിക്കയിൽ Guerlain Idéal Parfum രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോഞ്ച് ചെയ്ത പെർഫ്യൂമാണ് Guerlain Idéal. നിങ്ങൾക്കറിയാം, ഇഡിയാൽ എന്നുള്ള ഒരു ലൈനപ്പ് ഗിർലാൻഡിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ കൾട്ട് ക്ലാസിക് ആയിട്ടുള്ള ഒരു ഒരു ലൈനപ്പാണ് ഇഡിയാൽ ലൈനപ്പ്. ഭയങ്കരമായിട്ട് ഫാൻ ബേസ് ഉള്ള ഒരു ലൈനപ്പാണ്. കുറ്റം പറയാത്ത ഒരു ബ്രാൻഡാണ്. പെർഫ്യൂമിന്റെ കൂട്ടത്തിൽ ഒരു തറവാടുകളാണ് Guerlain house. അവര് മറ്റു പെർഫ്യൂമിനെ അല്ലെങ്കിൽ മറ്റു ബ്രാൻഡ് കോപ്പി അടിക്കുന്നത് കോപ്പി അടിക്കാതെ സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു ബ്രാൻഡാണ് Guerlain. ഗിർലാൻഡ് പല സാധനങ്ങളും അണ്ടർ റേറ്റഡ് എന്ന് പറയാൻ പറ്റും. പക്ഷേ Guerlain ഇഡിയാൽ അങ്ങനെയല്ല, അത് കറക്റ്റ് വെൽ റേറ്റഡ് ആയിട്ടുള്ള സാധനം തന്നെയാണ് ഇഡിയാൽ. അപ്പൊ അവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോഞ്ച് ചെയ്ത പെർഫ്യൂം ഇതാണ് എനിക്ക് ഇന്ന് റിവ്യൂ ചെയ്യാനുള്ളത്. നമ്മുടെ കയ്യിരിക്കുന്ന ടെസ്റ്റർ ബാച്ചാണ്. ഇനി ഇതിന്റെ പ്രൊഫൈൽ പറയാം. പ്രൊഫൈൽ മെയിൻ നോട്ടായിട്ട് വരുന്നത് almond almond fruity, leather, musky, animalic ആനിമലിക്കോ patchouli, woody, powdery, smoky, warm, spicy. ശരിക്കും അത് ആനിമലിക് നോട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിന്റെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ഓൾ not എന്ന് പറയുന്നത് അമരറ്റോ, ലെതർ, മസ്ക്, പച്ചൂളി. ഇത്രയേ ഉള്ളൂ. ഈ നാല് നോട്ടേ ഉള്ളൂ: അമരറ്റോ, ലെതർ, മസ്ക്, പച്ചൂളി. ഇനി ഇതിന്റെ സ്മെല്ല് നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് പറയാം. അതിന് മുമ്പായിട്ട് ബോട്ടിൽ കാണിച്ചു തരാം. ഇവിടെ ടെസ്റ്റർ ബാച്ച് ആണെങ്കിലും ഇവിടെ അതിന്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട് Guerlain. ഇതാണ് ബോട്ടിൽ വരുന്നത്. നല്ല അടിപൊളി ഒരു ഗ്ലാസ് Guerlain കൊടുത്തിരിക്കുന്നത്. Guerlain ഒരു ലൈനപ്പിലെ ഗ്ലാസ് കാണാൻ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു സ്ലീക്ക് ആൻഡ് സ്ലിം ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഡിസൈൻ ആണ് Guerlain കൊടുത്തിട്ടുള്ളത്. Perfume concentration Guerlain L'Homme Idéal എന്ന് കൊടുത്തിട്ടുണ്ട്. താഴെ batch code hundred M L ആണ്. ക്യാപ്പ് ഇവിടെയും Guerlain logo കാണാം. അകത്തും ലോഗോ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമൈസറിന് പുറത്തും Guerlain logo കാണാൻ പറ്റും. ഒരു കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ക്യാപ്പാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടിൽ ഡിസൈൻ വരുന്നത്. ഇതിന്റെ ജ്യൂസിന്റെ കളറ് ഇതിൽ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്ന ആൽമണ്ട്, ബദാമിന്റെ ബദാം അത് ചതച്ച് അതിന്റെ ഓയിൽ എടുക്കുമ്പോൾ ബദാം ഓയിലിന്റെ ഒരു കളർ തന്നെയാണ് ജ്യൂസിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അല്പം സ്ട്രോങ് ആയിട്ടുള്ള ഒരു കളർ ടോണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ട്രൈ ചെയ്യാം. നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നല്ല സ്പ്രെയറാണ്. ഇതിന്റെ മണം എന്ന് പറയുന്ന ടോപ്പ് നോട്ടിൽ തന്നെ നമുക്ക് ആ ഒരു ആൽമണ്ടിന്റെ ഒരു റിച്ച് വാം ആയിട്ടുള്ള ഒരു സ്മെല്ല് കിട്ടും. ആൽമണ്ട്, ബദാമിന്റെ.
ബദാം, അതുപോലെ തന്നെ അല്പം ലെതറി ലെതർ ഈ ബദാമും ലെതറും ചേർന്ന് വരുമ്പോൾ ഒരു സ്വീറ്റ് സ്മെല്ലായിട്ടാണ് അത് മാറുന്നത്. ഡാർക്ക് സ്മെല്ലല്ല, സ്വീറ്റ് ആയിട്ടുള്ള smell, sweet leathery almondy type smell. അല്പം ഒരു ഗുർമോൺ ടൈപ്പ്, സ്വീറ്റ് അല്ല പക്ഷെ അല്പം ഒരു സ്വീറ്റ്നെസ് തോന്നുന്നുണ്ട്. ഗുർമോൺ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് സിക്കിംഗ്ലി സ്വീറ്റ് ആയിട്ടുള്ള നോട്ടല്ല, എന്നാൽ അല്പം സ്വീറ്റ്നെസ് ഉണ്ട്. എവിടെയോ ഒരു സ്വീറ്റ് നോട്ടുണ്ട്. അത് ഈ അമരറ്റോടെ മണമായിരിക്കണം. നമുക്കിത് സ്മെല്ല് ചെയ്ത് തഴമ്പിച്ചിട്ടുള്ള ഒരു മണമേ അല്ല. നമുക്കിത് ട്രൈ ചെയ്യുമ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. പക്ഷേ ചില പെർഫ്യൂം നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ പാസ്റ്റിൽ എവിടെയോ ഈ മണം നമുക്ക് കിട്ടിയതായിട്ടുള്ള ഫീൽ കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ലേ, വീട്ടിൽ വെളിയിൽ ചിലപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിരിക്കുന്ന സമയത്തോ ഏതെങ്കിലും ഒരാൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു മണം വരും. ഈ മണം കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടും. ഈ മണം എനിക്ക് എവിടെയോ അറിയാവുന്നൊരു മണമാണല്ലോ, വളരെ ഫെമിലിയർ ആണല്ലോ, അല്ലെങ്കിൽ മുമ്പ് എപ്പോഴോ ഞാൻ ഈ മണം ആസ്വദിക്കുകയും എന്റെ ജീവിതത്തിൽ ഏതോ കുറെ നല്ല ഓർമ്മകളുമായിട്ട് ഈ മണം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ എന്നൊരു ഒരു സെക്കൻഡ് നേരത്തേക്ക് ഒരു ഫ്ലാഷ് ഇങ്ങനെ മിന്നിമറിയില്ലേ, അതുപോലെ ഒരു ഫീലാണ് ഈ മണത്തിന്. നമുക്ക് എവിടെയൊക്കെയോ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ മണം നമുക്കറിയില്ല. ഒരു ഒരു ദേജാവു പോലെ മുമ്പ് എപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്, പക്ഷെ അത് എപ്പോഴാണ്, എവിടെയാണ്, ഏത് സാഹചര്യത്തിലാണെന്ന് യാതൊരു യാതൊരു പിടുത്തമില്ല. അതാണ് ഈ ഒരു പെർഫ്യൂമിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിന് ഇത്ര യുണീക്നെസ്. ഇതിന്റെ മണം നിങ്ങൾക്ക് ഇതെല്ലാം ട്രൈ ചെയ്യുമ്പോൾ ഓവറോൾ കിട്ടുന്ന മണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ക്ലീൻ സ്മെല്ലാണ്. അത് ഡാർക്ക് അല്ല, എന്നാൽ ക്ലീൻ ആണ്, ഒരു അരോമാറ്റിക് ആയിട്ടുള്ള സ്മെല്ല്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇത് ഇത് പറഞ്ഞ് കൺവേ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു നോട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തറവാടികളായിട്ടുള്ള ഒരു ബ്രാൻഡാണ് Guerlain ലോം Guerlain എന്നുള്ള ഹൗസ്. അതുകൊണ്ട് അവർ അവരുടെ പെർഫ്യൂം ഭയങ്കര യുണീക്ക് ആയിരിക്കും. നമുക്ക് മറ്റ് പെർഫ്യൂമായിട്ട് കമ്പയർ ചെയ്ത് പറയാനും പറ്റില്ല. അവരെല്ലാ നോട്ടും വെളിപ്പെടുത്തത്തുമില്ല. ഫ്രാഗ്രന്റിക്കയിൽ മറ്റുള്ള ആളുകൾ അടിച്ചിട്ട് കിട്ടുന്ന നോട്ടുകളാണ് അവർ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്, എന്ത് ടൈപ്പ് ഡി എൻ നമുക്കറിയില്ല. പക്ഷെ അടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഫീൽ ഞാൻ പറഞ്ഞുതരാം. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റ്, വളരെ ഫേമസ് ആണ്, അവരെ കാണാൻ പോകുന്നത്. അപ്പം അവരുടെ ക്യാബിനകത്ത് ഒരു ഒരു മണം ഉണ്ടാവില്ല, ക്ലീൻ ആയിട്ടുള്ള സ്മെല്ല്, വളരെ വൃത്തിയുള്ള, നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന നല്ലൊരു മണം, വളരെ സന്തോഷം തരുന്ന, അല്ലെങ്കിൽ ഒരു നമ്മുടെ മൂഡ്, നമ്മുടെ നിലവിലെ അവസ്ഥയെ അല്പം ഒന്ന് ഉയർത്തുന്ന തരത്തിലുള്ള ഒരു മൂഡ് ലിഫ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്മെല്ലുണ്ട്. വളരെ ക്ലീൻ ആയിരിക്കും, എന്നൊരു പ്രത്യേകതരം മണമായിരിക്കും. ആ ഒരു മുറി നിറയെ ആ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു മണം തലകെട്ടും. നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുമെങ്കിലും നമ്മുടെ ശ്രദ്ധ പോകുന്ന ഈ ഒരു മണം മണമായിരിക്കും. വളരെ ക്ലീൻ, എവിടെ നിന്നാണ് ഈ മണം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ ആയിരിക്കും ഈ പലപ്പോഴും ഞാൻ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ഡോക്ടേഴ്സിന്റെ ഒക്കെ ക്യാബിനിൽ കയറി ചെല്ലുമ്പോൾ ഈ ഒരു ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു സ്മെല്ല്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണം, യാതൊരു തരത്തിലൊരു ഡിസ്റ്റർബൻസും ഉണ്ടാക്കാതെ ഒരു നല്ലൊരു നല്ലൊരു നൈസ് ആയിട്ടുള്ള ഒരു സ്മെല്ല്, അതാണ് ഈ ഒരു പെർഫ്യൂമിന്റെ മണം. ശരിക്കും പറഞ്ഞ ഇതൊരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ വളരെ ഇത്തിരി അതുപോലുള്ള പ്രൊഫഷനൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തൊരു പെർഫ്യൂമാണ് Guerlain. അതുപോലെ തന്നെ ചിലർ കണ്ടിട്ടില്ലേ, അവർ ഒരുപാട് പെർഫ്യൂംസ് ഒന്നും വാങ്ങി വെക്കാറില്ല. അനേകം പെർഫ്യൂംസ് അങ്ങ് വാങ്ങി കൂട്ടുന്ന പ്രകൃതമല്ല. പക്ഷെ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രം വാങ്ങും.
എന്നാൽ അത് സൂപ്പർ ആയിരിക്കും. അതുപോലെയുള്ള ആളുകൾക്കാണ് ഈ പെർഫ്യൂം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പെർഫ്യൂം വാങ്ങി കൂട്ടേണ്ട കാര്യമില്ല. ഇതുപോലെ ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങി മതി. വളരെ യുണീക്ക് ആയിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ അല്പം വ്യത്യസ്തമായിരിക്കും. ഒരുപാട് ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ബ്ലൂ ഡേ ഷാൻ ഉപയോഗിക്കുന്നവരുണ്ടാവാം, ഡിലൻ ബ്ലൂ യൂസ് ചെയ്യുന്നവരുണ്ടാവാം, ഡിയോർ സവാഷ് യൂസ് ചെയ്യുന്നവരുണ്ടാവാം, ക്രീഡ് അവന്റസ് യൂസ് ചെയ്യുന്നവരുണ്ടാവാം. അവരുടെ ഇടയിൽ Guerlain അടിച്ചിട്ട് പോകുന്ന ആൾക്കാർ എത്ര പേരുണ്ടാവും? വളരെ കുറവായിരിക്കും. അപ്പോൾ അതുപോലെ യുണീക്നെസ്സിനാണ് എപ്പോഴും ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ വളരെ യുണീക്ക് ആയിട്ടുള്ള പെർഫ്യൂമാണ്. എന്റെ കളക്ഷനിലുള്ള, ഞാൻ കളക്ഷനിൽ ഞാൻ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിമൈൻഡ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് രാത്രിയിലൊക്കെ ഒന്ന് അടിച്ചിട്ട് കിടക്കാറുണ്ട്, ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സ്വീറ്റ് ആണ്, എന്നാൽ ഗുർമോൺ ടൈപ്പ് സ്വീറ്റ് അല്ല, ഫ്രഷ് ആണ്. അല്പം സീക്രട്ട് ഒക്കെ ഒളിപ്പിച്ചിരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഇതിന്റെ മിഡിൽ നോട്ടിലൊക്കെ വരുമ്പോൾ മണം ഒന്ന് ചേഞ്ച് ആവുന്നുണ്ട്. ഡ്രൈ ഡൗൺ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഡ്രൈ ഡൗൺ ആണ്. അതിന്റെ ഡ്രൈ ഡൗൺ പറയാതിരിക്കാൻ വയ്യ. ഇത് അവസാനിക്കുന്ന നേരം അസ്തമിക്കാറാവുമ്പോൾ ഒരു മണം വരും. അത് നമുക്ക് ആ മണമാണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എപ്പോഴോ ഒന്ന് ഈ മണം ജീവിതത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ, ലൈഫിൽ ഏതോ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത് സ്മെല് ചെയ്തിട്ടുണ്ട്. French Riviera, Mancera French Riviera try ചെയ്ത സമയത്ത്, യൂസ് റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏതൊക്കെ മണമാണ് ആ പെർഫ്യൂമിനെ കുറിച്ച് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ആ മണമേ ആയിരിക്കില്ല. അതുപോലെയാണ് Guerlain Ideal Homme. നമ്മൾ ഏത് മണമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ മണമല്ല ഇതിന്. അതിനേക്കാൾ ഉപരി വേറെ എന്തൊക്കെയോ നോട്ടുകൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഫ്രാഗ്രന്റിക്കയിൽ കൊടുത്തിരിക്കുന്ന നോട്ട് വായിച്ചിട്ട് ഒരിക്കലും ഒരു പെർഫ്യൂമിനെ നമ്മൾ വിലയിരുത്താൻ പാടില്ല. കാരണം എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അത് നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവണം, ഉറപ്പാണത്. നിങ്ങൾ ഫ്രാഗ്ര ഫ്രാഗ്രന്റിക്കയിൽ കണ്ട ടോപ്പ് നോട്ടും മിഡിൽ നോട്ടും ബേസ് നോട്ടും വെച്ച് നിങ്ങൾ പെർഫ്യൂം വാങ്ങിയിട്ട് ഒടുവിൽ നിങ്ങൾ ട്രൈ ചെയ്തപ്പോൾ ആ മണം അല്ലാതിരുന്നിട്ടില്ലേ? അതുപോലെയാണ് ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യത്തിൽ. അതിൽ കൊടുത്തിരിക്കുന്ന നോട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നോട്ടാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ യഥാർത്ഥത്തിൽ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ അല്പം ഒന്ന് ഷോക്കാവും. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മണമാണ് ഇതുവരെ. അതുകൊണ്ടാണ് എനിക്ക് പോലും ഇത് എന്താണ് ഇതിന്റെ സ്മെല്ലെന്ന് എനിക്ക് പറഞ്ഞു ധരിപ്പിക്കാൻ പറ്റുന്നില്ല. അതിൽ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് വേ ആണ് ഞാൻ പറഞ്ഞത്, ഒരു ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് ഒരു ഡോക്ടർ, ആ ഡോക്ടറിന്റെ ക്യാബിൻ തുറന്ന് കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു ക്ലീൻ ആയിട്ടുള്ള സ്മെല്ല്, വളരെ റിച്ച് ആയിട്ടുള്ള സ്മെല്ല്, നല്ല ഹൈ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഓയിൽ വെച്ചിട്ട് മേക്ക് ചെയ്ത ഒരു മണം. അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ പെർഫ്യൂം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാം. അതുകൊണ്ട് ഇത് ഒരു കാലാവസ്ഥയിലേക്ക് മാത്രമായിട്ട് ഒതുക്കി നിർത്താൻ പറ്റുന്നതല്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു പ്രൊഫഷൻ, ഈ പറഞ്ഞ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അതുപോലുള്ള എ സിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവര്, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കുറച്ചും കൂടെ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കി തരാൻ, സിനിമാ നടന്മാർ സിനിമാ നടന്മാരേക്കാൾ ഉപരി ഇത് കൂടുതലും ചേരുന്നത് നല്ല നടന്മാരെ കൊണ്ട് നല്ലപോലെ പണിയെടുപ്പിച്ച് അവരെ കൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് എടുക്കുന്ന ചില സംവിധായകരല്ലേ, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് ആ ഒരു സംവിധായകന്റെ സിനിമ വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ നമുക്കൊരു അയ്യോ കാണണം കാണണം, സംവിധായകന്റെ പേരിൽ സിനിമ തോന്നത്തില്ലേ, അതുപോലെ അത്തരം സംവിധായകർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഒരു പെർഫ്യൂമാണ്. മനസ്സിലായി? ഇപ്പൊ ഒരു ക്യാരക്ടർ പിടി കിട്ടിയോ? നടന്മാർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഉപരി ചില സംവിധായകർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്, അല്ലെങ്കിൽ അവർക്കായിരിക്കും കുറെ കൂടി ചെറിയ ആ ഒരു ടൈപ്പ് ഒരു ഒരു ക്യാരക്ടർ ഉള്ള ഒരു പെർഫ്യൂം അത്. അപ്പോൾ ഇത് കുറച്ച് സീരിയസ് ആണ്. സീരിയസ് ആയിട്ടുള്ള കളക്ടേഴ്സ് അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ബയേഴ്സ് വാങ്ങേണ്ട സാധനമാണ്. എന്നാലും നിങ്ങളിത് ലൈഫിലൊന്ന് Guerlain Idéal ഒന്ന് ട്രൈ ചെയ്യുക. യുണീക്ക് ആണ്, യുണീക്നെസ് ആണ് എപ്പോഴും ഡിമാൻഡ് ഉള്ളത്. ഓക്കെ, ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഞാൻ പറഞ്ഞത് ഫ്രാഗ്രന്റിക്കൽ നോട്ടിനേക്കാൾ ഉപരി വേറെ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്, അതെനിക്ക് പറയാനും പറ്റുന്നില്ല. അല്പം മിസ്റ്റീരിയസ് ആണ്, ഡാർക്ക് അല്ല. മിസ്റ്റീരിയസ് നമ്മൾ ഡാർക്ക് പ്രതീക്ഷിക്കരുത്. ഡാർക്കോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങനെയുള്ള നോട്ടൊന്നുമല്ല, ഡാർക്ക് സ്പൈസി നോട്ടൊന്നുമല്ല. ഓക്കെ, ഇനി ഇതിന്റെ ലോങ്ജിവിറ്റി ലോങ്ജിവിറ്റി ആറ് മണിക്കൂറാണ് ഇതിന്റെ ലോങ്ജിവിറ്റി. പ്രൊജക്ഷൻ ആദ്യത്തെ രണ്ട് മണിക്കൂർ. ഇതിന്റെ ഡ്രൈ ഡൗൺ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഡ്രൈ ഡൗൺ കിടിലൻ ഡ്രൈ ഡൗൺ ആണ്. നമുക്ക് അത് പ്രത്യേക ഒരു ഫീൽ, നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ മണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും. കൂടെ കൂടെ നമ്മളിങ്ങനെ ഈ മണം വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആ കിട്ടുന്ന മണം നമ്മൾ തന്നെ എൻജോയ് ചെയ്യും. അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു ഡ്രൈ ഡൗൺ ആണ് അവസാനം കൊണ്ടുവച്ചിരിക്കുന്നത്. അത് ടിപ്പിക്കലി കാണുന്ന തരത്തിലുള്ള ഒരു ഡ്രൈ ഡൗൺ അല്ല. ഒരു വാനില വാനിലയും ലെതറും ചേർന്നിട്ടുള്ള ഒരു ഡ്രൈ ഡൗൺ, വാനില, ലെതർ, അല്പം ഐറിസ്, അല്പം പൗഡറി, ഇതൊക്കെ ചേർന്നിട്ടുള്ള ഡ്രൈ ഡൗൺ ആണ് കിട്ടുന്നത്. പിന്നെ യൂസ് ചെയ്യേണ്ട കാലാവസ്ഥ എന്ന് പറയുന്നത് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും വൈകുന്നേരം ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാം, ഏത് സീസണിലും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വെയിലത്ത് നിങ്ങൾ അടിച്ചിട്ട് പോകുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ഓഫീസിനകത്ത്, അതിപ്പോ എ സി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓഫീസിനകത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. കാരണം ഇത് ഇതിന്റെ ക്യാരക്ടർ പക്ക ക്ലാസിക് എക്സിക്യൂട്ടീവ് ടൈപ്പ് ഒരു ക്യാരക്ടർ ആയിട്ടുള്ള ഒരു ഡി എൻ എ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെയിലത്തടിച്ചിട്ട് ചുമ്മാ റഫ്യൂസ് അടിക്കാൻ പറ്റുന്ന സാധനമല്ല ഇത്. നിങ്ങൾ സീ ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്തും അമ്പതും പെർഫ്യൂം വാങ്ങി വെക്കുന്നതിനേക്കാൾ ഉപരി ഒരു പെർഫ്യൂം വാങ്ങുന്ന ആൾക്കാരില്ലേ, സെലക്ട് ചെയ്ത് തപ്പി കണ്ടുപിടിച്ച് വാങ്ങുന്നവർ, അവരൊക്കെയാണ് ഈ സാധാരണ ഇങ്ങനെയുള്ള Guerlain perfumes ഒക്കെ വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ തറവാടികളായിട്ടുള്ള ഒരു ബ്രാൻഡാണ് Guerlain. Okay, അപ്പൊ ഇതാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അല്പം കോംപ്ലക്സ് ആണ് ഈ ഒരു ഡി എൻ എ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതിന്റെ ten M L five M L ഞാൻ കൊടുക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഹൗസ് ആണ്. ട്രൈ ചെയ്തിട്ടേ വാങ്ങാവൂ, ബ്ലൈൻഡ് ബൈ ആയിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഇത് നിങ്ങൾ അനുഭവിച്ചിട്ട് ഇതിന്റെ പെർഫോമൻസും ലോങ്ജിവിറ്റിയും നിങ്ങൾക്ക് എത്ര കിട്ടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഫുൾ ബോട്ടിൽ വാങ്ങാൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇലവൻ തൗസൻഡ് അടുപ്പിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അല്പം റേറ്റ് ഉള്ള ഒരു പെർഫ്യൂം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. വാങ്ങാൻ താല്പര്യമുള്ളവർ കമന്റിൽ നമ്പർ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്.